Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നല്ല പോലെ പഴുത്ത് കറുത്ത് പോയ നേന്ത്രപ്പഴം കൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി രുചിയുള്ള, എത്ര വേണേലും കഴിച്ചു പോവും അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു കിടിലൻ പലഹാരമാണിത്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണിത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് നല്ല പോലെ പഴുത്ത് കറുത്ത് പോയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് ഞാനൊരു ബൗളിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തിട്ടെടുക്കാനായിട്ട്, എന്നാലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കഷ്ണം കഷ്ണമായിട്ടൊക്കെ കിടക്കും. ഇപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ശർക്കര ഉരുക്കിയതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിലുള്ള വെള്ളം വെച്ചിട്ട് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ശർക്കര ഉരുകി വന്നപ്പോൾ ആ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെയില്ല, എന്നാലും ഒരു തുള്ളി മാത്രമേ കുറവുള്ളൂ. ആ ഒരു അളവ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ് ഞാനിപ്പോൾ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഒരു നുള്ള് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് രണ്ട് ഏലക്കയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ രണ്ട് ഗ്രാമ്പുവാണ്. ഈ ഒരു ചെറിയ ജീരകവും അതുപോലെ തന്നെ രണ്ട് ഏലക്കയും ഗ്രാമ്പുവും പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ എരിവിന് വേണ്ടിയിട്ട് ഒരു പത്ത് കുരുമുളകും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ആ ഒരു മണവും ടേസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. ഞാനെടുത്തിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം അളവ് ഈ ഒരു രണ്ട് നേന്ത്രപ്പഴത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എത്രയാണോ നേന്ത്രപ്പഴം എടുക്കുന്നത്, പലഹാരം വേണ്ടത് നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാൻ നോക്കുക. ഇപ്പോൾ ദാ ഞാനിത് നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിലുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം ബട്ടർ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് രണ്ട് സ്പൂൺ അളവിൽ ബട്ടർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ലൊരു മധുരത്തിൻ്റെ പലഹാരമാണ്. ഇനി ഇതിൻ്റെ ഈ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ പലഹാരത്തിന് ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതുപോലെ സ്പൂണിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ ഒരു സ്പൂണിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ കൈകൊണ്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് സോഡാപ്പൊടി നേരിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ടകട്ടയായിട്ട് ഇരിക്കും. അങ്ങനെ വരാതിരിക്കാനാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദാ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ആദ്യത്തെ ഒരു കപ്പ് നിറയെ മാവ് എടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു ഒന്നര കപ്പിലുള്ള ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ നിറയെ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ അളവിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഇതിൽ ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു പഴത്തിൻ്റെ മിക്സിൽ തന്നെ നമ്മൾ ഈ ഒരു മാവ് നല്ല പോലെ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ പൊടി എടുക്കുന്നതിൻ്റെ അളവിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു റെഡിയാക്കി എടുക്കുന്ന ഈ ഒരു കൂട്ടിൻ്റെ അളവും വ്യത്യാസം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മൾ ഉദ്ദേശിച്ച പരുവത്തിൽ ഈ ഒരു പലഹാരം റെഡിയായി കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ പൊടിയെടുക്കുമ്പോൾ ഇതേ അളവിൽ തന്നെ കറക്റ്റായിട്ട് എടുക്കാൻ നോക്കുക. ഇപ്പോൾ ഞാനിതാ ഒട്ടും തന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ഇതേപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിൽ നിന്ന് ഈ ഒരു സ്പാച്ച് വെച്ചിട്ട് മാവ് ഇതുപോലെ എടുക്കുമ്പോൾ അത് ഇതുപോലെ ടൈറ്റായിട്ട് ഇരിക്കണം. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളിതുപോലെ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ആ ഒരു വെള്ളത്തിൽ കൈയൊന്ന് മുക്കിയിട്ടെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഷേപ്പിൽ റെഡിയാക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബോൾ ഷേപ്പിലാണ് ഇത് റെഡിയാക്കിയിട്ടെടുക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ അല്ല, നമ്മൾ വെറുതെ കൈകൊണ്ടെടുത്തിട്ട് മാവ് എണ്ണയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഒരുപാടങ്ങ് അമർത്തി ഉരുട്ടിയിട്ടെടുക്കാനുള്ള അത്രയും ടൈറ്റൊന്നുമല്ല മാവ്, നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമ്മൾ നോക്കിയിട്ട് വേണം ഇതിനെ ഷേപ്പാക്കിയിട്ടെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ റെഡിയാക്കിയിട്ട് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് വെറുതെ കയ്യിലൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് ഉരുട്ടിയെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ തന്നെ ചൂടായ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് ആ ഒരു രീതിയിൽ അങ്ങനെ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഓരോ പ്രാവശ്യവും നമ്മൾ മാവ് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം വേണം ഇതുപോലെ മാവ് ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ മാവ് ഒട്ടിപ്പിടിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. ഇതിലിപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഇട്ട് കൊടുത്തത് വേഗം വേഗം തന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ മാവൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ നമ്മളിത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇത് ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിം ആയിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. അതുകൊണ്ട് ആ ഒരു രീതിയിൽ പ്രത്യേകം നോക്കിയിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. ഒരുപാട് സമയം എണ്ണയിൽ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ആ ഒരു മാവ് മുഴുവനായിട്ടും ഇവിടെ ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. അത്രയും നല്ല ടേസ്റ്റിലാണ് ഇത് റെഡിയാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഇത് ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ തന്നെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.